Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പാഴാക്കി കളയുന്ന പല സാധനങ്ങളും വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിലും പച്ചക്കറിത്തോട്ടത്തിലും നല്ലൊരു വളമായിട്ട് പ്രയോഗിച്ചു കൊടുക്കാവുന്നതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും നമ്മൾ ഇഡലി ദോശയൊക്കെ കഴിക്കുന്നവരാണല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ബാറ്റർ തയ്യാറാക്കിയ പാത്രം കഴുകിയാൽ പോലും നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കുവാനായിട്ട് പറ്റും. അപ്പോൾ ആ ബാറ്റർ തയ്യാറാക്കിയ പാത്രം കഴുകിയ വെള്ളം പോലും നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് മുറ്റം നിറയെ പൂക്കൾ വിരിയിക്കുവാനായിട്ട് അത് വെച്ച് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വളമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതായത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്ന പുളിച്ച ദോശമാവ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് നല്ല വളം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ദോശമാവിൽ നമ്മൾ സാധാരണയായിട്ട് അരിയും ഉഴുന്നുമാണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഉഴുന്നിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ NPK, nitrogen, phosphorus, potassium അടങ്ങിയിട്ടുണ്ട്. ദ്വിതീയ മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളായ അയേണ്, കോപ്പർ, സിങ്ക് എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പൂച്ചെടികളെയും പച്ചക്കറികളെയും നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്നുണ്ട്. ഇന്നത്തെ വളത്തിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ നമുക്കും മണ്ണിനും ചെടികൾക്കും ഒരുപോലെ ആരോഗ്യദായകങ്ങളായ ബാക്ടീരിയകളുടെ ഒരു സാന്നിധ്യമാണ്. എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വളത്തിൽ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുവാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന വളം വെച്ചിട്ട് നമുക്ക് പച്ചക്കറി ചെടികളിലും പൂച്ചെടികളിലും ഒരുപോലെ നമുക്ക് പ്രയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൂക്കാത്ത ചെടികൾ പൂക്കാനും കായ്ക്കാത്ത ചെടികൾ കായ്ക്കാനും ഒക്കെ ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് വളരെയധികം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാത്തരം ചെടികളുടെയും നല്ല വളർച്ചയ്ക്കും നല്ല വലുപ്പത്തിലുള്ള പൂക്കൾ ഉണ്ടാകുവാനും വലുപ്പത്തിലുള്ള കായ്കൾ ഉണ്ടാകുവാനും ഒക്കെ നമുക്ക് ഈ വളം പ്രയോഗിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു പയറ് ചെടിയാണ്. ഇതിൽ ധാരാളം കായ്കൾ ഉണ്ടായിട്ട് കാണുന്നില്ലേ. അപ്പൊ ഞാൻ ഈ ഒരു വളം ഇതിൽ ചെയ്തു കൊടുത്തായിരുന്നു. ആഴ്ചയിൽ ഒരു തവണ ഒഴിച്ചു കൊടുക്കുവാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ചെറിയൊരു കുമ്പള ചെടിയാണിത്. നല്ല രീതിയിൽ പടർന്നു പോകുന്നുണ്ട്. ഇതിനുമൊക്കെ ഞാൻ ഈ വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. എല്ലാത്തരം ഇലച്ചെടികൾക്കും ഇത് നല്ലൊരു വളമാണ്. ഞാൻ കണ്ണാടി ചെടികൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കുന്നൊരു വളമാണ്. അതോടുകൂടി നല്ല ഫ്രഷ് ഗ്രോത്ത് ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വളം കൊടുത്താൽ മുളക് ചെടിയിലൊക്കെ ധാരാളം മുളകുണ്ടാവും. റോസാ ചെടിയിലൊക്കെ ധാരാളം പൂക്കളുണ്ടാവും ഈ വളം കൊടുത്താൽ.
അപ്പോൾ ഇതുപോലെ ദോശമാവുണ്ടാവും അല്ലേ? നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇങ്ങനെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിൽ നിന്നും കുറച്ചെടുത്തിട്ട് വീണ്ടും ഒരു 3 ദിവസത്തോളം പുളിപ്പിക്കുവാനായിട്ട് പുറത്ത് വെക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാനായിട്ട് പാടില്ല. നല്ല രീതിയിൽ പുളിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു വളം നന്നായി കിട്ടുക. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ടാണ് ഈ രീതിയിൽ മാവ് എടുത്തത്. അല്ലെങ്കിൽ ബാക്കി വന്ന പുളിച്ച ദോശമാവ് എടുത്തിട്ട് തയ്യാറാക്കിയാലും മതി. നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു വളം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടു എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിന്നും ഞാനൊരു 250 ഗ്രാം അളവിൽ ദോശമാവ് എടുക്കുന്നുണ്ട്. അതിലേക്ക് 20 ഗ്രാം അളവിൽ ശർക്കരയാണിത്. ശർക്കര ഒന്ന് പൊടിച്ചതാണ്. ഇതെന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിത് പുളിക്കുന്ന സമയത്ത്, നല്ല രീതിയിൽ ഫെർമെൻ്റ് ആകുന്ന സമയത്ത് ഇതിൽ ഒരുപാട് നല്ല ബാക്ടീരിയകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാക്ടീരിയ ആക്റ്റീവ് ആവാനും അതിൻ്റെ വംശവർധനയ്ക്കും വേണ്ടിയാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഈ രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ 5 ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. കുറഞ്ഞത് 3 ദിവസം വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, പുറത്ത് തന്നെ വെക്കണം. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഈ രീതിയിൽ ശർക്കര ഇട്ട് പുളിപ്പിച്ചിട്ട് 3 ദിവസമായ ദോശമാവാണിത്. ഇത് നല്ല രീതിയിൽ പുളിച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും കൂടുതൽ അളവിലെടുത്തത്. കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളുവെങ്കിൽ നമുക്കൊരു 50 ml ദോശമാവ് മതിയാവും. ഇതിപ്പോൾ ശർക്കരയും കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ലൂസായിട്ടാണ് ഉള്ളത്. കുറച്ച് ചെടികൾ മാത്രമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ദോശ ബാറ്റർ തയ്യാറാക്കിയ പാത്രം കഴുകിയ വെള്ളം ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് നോക്കാം. ദോശമാവ് ഡയറക്റ്റ് ചെടികൾക്കൊരിക്കലും ഒഴിച്ചു കൊടുക്കുവാനായിട്ട് പാടില്ല. നമ്മളിതിൽ നല്ലതുപോലെ വെള്ളം നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 250 മില്ലി ദോശമാവിന് 25 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വളം നമ്മൾ വൈകുന്നേരങ്ങളിലാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നേർപ്പിച്ചതിന് ശേഷം ഈ വളം കാണുന്ന സമയത്ത് ഒരു നേർത്ത കഞ്ഞി വെള്ളം പോലെയാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. വഴുതിന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം.
മൊട്ടുകൾ വന്നു തുടങ്ങിയ വെണ്ടച്ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ടേർട്ടിൽ വൈൻ്റെ തടത്തിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. മണിപ്ലാന്റിന് ഇത് ഒഴിച്ചു കൊടുത്താൽ നല്ല വലുപ്പത്തിലും തിളക്കവുമുള്ള ഇലകൾ ഉണ്ടായി കിട്ടും. കറിവേപ്പിലൊക്കെ ഇത് ബെസ്റ്റ് വളമാണ്. തക്കാളി ചെടിക്കും ഇത് നല്ല വളമാണ്. യാതൊരു ചെലവുമില്ലാത്ത ഈ വളം കണ്ണാടി ചെടികൾക്കും ബെസ്റ്റാണ്. പൂച്ചെടികൾക്കൊക്കെ നല്ല ഗ്രോത്താണ്. എല്ലാത്തരം ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. യാതൊരു ചിലവുമില്ലാതെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാം. അപ്പോൾ യാതൊരു ചിലവില്ലാത്തതും ധാരാളം ജീവാണുക്കൾ, കർഷകമിത്രങ്ങളായ ജീവാണുക്കൾ അടങ്ങിയതുമായ ഈ ഒരു വളം എല്ലാവരും തയ്യാറാക്കിയിട്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, വള്ളി വീശി തുടങ്ങിയൊരു പയറ് ചെടിയാണ്. ഇഷ്ടംപോലെ പൂക്കളും കായ്കളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. താഴെ മുതൽ നല്ല രീതിയിൽ കായ പിടുത്തമുണ്ട്. കീടശല്യം അകറ്റാനും വളർച്ചാ ത്വരകമായിട്ടും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്ന ഒരു സാധനമാണ് ഫിഷ് അമിനോ ആസിഡ്. നമുക്ക് ആഴ്ചയിൽ ഒരു തവണ 2 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.